ചിരിപ്പിച്ചു കൊല്ലുന്ന കുറേ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ എല്ലാം തമാശകൾ ക്യാമറയിൽ പതിഞ്ഞാൽ ഒരു കുന്നോളമുണ്ടാകും ചിരിക്കാൻ. അത്തരത്തിലുള്ള ആളുകൾ ഒപ്പിച്ചു വെച്ചിട്ടുള്ള കോമഡികൾ ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. ട്യൂഷൻ ടീച്ചർ വെറും പാവമാണെന്ന് പറഞ്ഞ് ട്യൂഷന് പോയ കൊച്ചാ വരുന്ന വരവ് കണ്ടില്ലേ?
12 ആനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോടത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
ഒരു പ്രത്യേക തരം ടെക്നിക് ഉപയോഗിച്ചാണ് ഈ വെയിറ്റ് ഇദ്ദേഹം ഉയർത്തുന്നത്. അതിനൊരാളുടെ ചെറിയൊരു കൈ സഹായം മാത്രം മതി. വിഗ് വെച്ചാൽ തല ചൊറിയാൻ പ്രത്യേക ടെക്നിക്കുണ്ട്. നരസിംഹത്തിലെ അടിപൊളി പാട്ട് ഇമോഷണൽ സിറ്റുവേഷനിൽ പാടിയാൽ ഇങ്ങനെ ഇരിക്കും.
പഴനിമല മുരുകന വള്ളിവേല പാറിപ്പറക്കുന്ന പൊന്മയിൽ വാഹന മാർവഴി തിങ്കളോ ഞാവൽ പഴമോ വരിക വരിക വടിവേല അലകരോ.
ബൈക്ക് വളരെ സ്മൂത്തായിട്ട് സ്റ്റാർട്ടാക്കുന്നത് കാണാം. ചെറുതായിട്ടൊന്ന് വിയർപ്പൊഴുക്കേണ്ടി വന്നു. മുട്ടിന്റെ ചിരട്ട മാറ്റി വെക്കണമോ എന്തോ. അമ്മയെ സഹായിക്കാൻ മിക്സിയിൽ എന്തോ അരയ്ക്കുകയാണ് ഈ കുട്ടി. ഇത്രയും ചെയ്തിട്ടും ഇതെന്താ അരയാത്തതെന്നാണ് ഈ കുട്ടിയുടെ സംശയം. ഈ ചേട്ടൻ ഭയങ്കര ഫണ്ണിയാ. ബാർബറെ ഒന്ന് പേടിപ്പിക്കാൻ നോക്കിയതാ. ഈ വർഷത്തെ ഏറ്റവും പ്രതിഭാശാലിയായിട്ടുള്ള എഞ്ചിനീയർക്കുള്ള അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ അണ്ണൻ ഗോളിയായാൽ പിന്നെ മിസ്സാകില്ല, ഒരൊറ്റ ഗോള് പോലും. കുറച്ച് നാളുകളായിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റീലാണ് ഇത്. നിങ്ങൾ 80%ഓളം കണ്ണുകൾ അടച്ചിട്ട് ഈ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കുക. കുക്കറിൽ നിന്ന് വരുന്ന വിസിൽ വെറുതെ വേസ്റ്റ് ആകുന്നത് കണ്ടപ്പോൾ ഒരു ലുട്ടാപ്പിക്ക് തോന്നിയ ബിസിനസ് ഐഡിയ നമുക്കൊന്ന് നോക്കാം. ചങ്കിന്റെ ബെഡ്റൂമിലെ ഫാനിന് ജീവനുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ കണ്ടു നോക്കാം.
എന്താ ഇവിടെ ചൂടില്ലേ? ശരിക്കും വീശിക്കോട്ടോ, കാറ്റ് പാറായിരിക്കല്ലേ. ഓമനടുത്തേ, ഞാൻ പോവാ. ആ രമണിയേച്ചിക്ക് ഒരു ഉരുളി കൊടുക്കാന്ന് പറഞ്ഞിരുന്നേ.
എടാ മാധവ, നിക്ക്, ചായ കുടിച്ചിട്ട് പോവാടാ.
ഭയങ്കരമായ റിഫ്ലക്സ് ഉള്ള ഒരു ചേട്ടനാണ് ഇത്. ഇങ്ങേരുടെ ഈ റിഫ്ലക്സ് കാരണം കഷ്ടപ്പെട്ടു പോവുകയാണ് കൂടെയുള്ളവർ. P plus P is equal to 28. ഈ കണക്ക് മനസ്സിലാക്കാൻ വലിയ പാടില്ല, സൂക്ഷിച്ച് കാണണം എന്ന് മാത്രം.
P plus P equals to 28. P plus P equals to 28. How? Please pay attention. Assume you rub this 0 and came, we write it here. Then you rub this another 0, you came, you write it here. So you left with 1 plus 1. 1 plus 1, which is equals into 2. Take this 0 here up and this 0 here down. So you got 28.
പറ, എവിടെയായിരുന്നു ഉദ്ഘാടനമൊക്കെ?
ഉദ്ഘാടനം കട്ടപ്പന.
അവിടെ എന്തായിരുന്നു പരിപാടി?
അവിടെ ഉദ്ഘാടനം.
അവിടെ എന്തായിരുന്നു പരിപാടി?
അവിടെ ഉദ്ഘാടനം.
ടിഷ്യൂ പേപ്പർ പെട്ടെന്ന് തീരാനുള്ള വിദ്യ പാക്കറ്റിൽ തന്നെ ഒപ്പിച്ചു വെച്ചാൽ അടുത്ത പാക്കറ്റ് പെട്ടെന്ന് വാങ്ങുമല്ലോ. കമ്പനിയുടെ ബുദ്ധി അപാരം. ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. പരീക്ഷയ്ക്ക് കോപ്പിയടിക്കാൻ കൂട്ടുകാരുടെ സഹായം വേണം. കൂട്ടുകാരനെ കണ്ണുമടച്ച് വിശ്വസിച്ച് പരീക്ഷ എഴുതുകയാണ് ഈ കുട്ടൂസൻ. സാർ ഇതിലും വലിയ കളി കളിച്ചിട്ട് വന്നവനാ. ഐസ്ക്രീമിന്റെ പവർ എന്നൊക്കെ പറഞ്ഞാൽ ദാ ഇതാണ്. ഏത് വില്ലാളി വീരനും വാലും ചുരുട്ടി നിൽക്കും.
നാട്ടിലെ ഫുട്ബോൾ കളിയിലെ സ്ഥിരം കാഴ്ച.
ആ കുഞ്ഞുൺകട ഓട്ടോറിക്ഷ നോക്കിട്ടാ.
എന്നാ ശരി നൗഷദേ, ഞങ്ങൾ മുങ്ങുകയാണ്.
സോക്സ് വൃത്തിയായി കഴുകാൻ ഇതിലും നല്ല വഴി ഇനി കണ്ടുപിടിക്കാൻ പറ്റില്ല.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गला पानी आ गया।
വീട് നന്നാക്കേണ്ടവൻ അത് വിട്ടിട്ട് നാട് നന്നാക്കാൻ പോയാൽ എന്തായിരിക്കും അവസ്ഥ? വീടിനുള്ള അടിച്ചു വാരാൻ അമ്മ ഓണാക്കിയിട്ടിട്ട് പോയതാ, പിന്നെ റോട്ടിലാ കണ്ടത്.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. ആരാത്?
ഹൈ സണ്ണി, അമ്പട കേമാ സണ്ണി കുട്ടാ, ഇവിടെ വെച്ച് കാണുന്ന സ്വപ്നേവി നിരീക്ഷിച്ചില്ല. ആശ്ചര്യം എന്ന് പറഞ്ഞാ മതി.
ലോകത്ത് സൗന്ദര്യമുള്ള എല്ലാ വസ്തുക്കളും കണ്ട് ആസ്വദിച്ചില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ദൈവം നമുക്ക് കണ്ണു തന്നിരിക്കുന്നത്?
I want problems always.
ചോറുണ്ണുമ്പോൾ സാമ്പാറിന്റെ കഷ്ണം ഇഷ്ടമല്ലാത്ത പാവം കുട്ടിയാണ് ഇത്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ എന്തൊക്കെ കഷ്ടപ്പാട് സഹിച്ചാലാണല്ലേ.
സരസു, സരസു, ഇതിന്റെയൊക്കെ വായിലിട്ട് ആറൊരുക്കി ഒഴിച്ചു കൊടുക്കണം. മനുഷ്യനും മനസ്സമാധാനമായിട്ട് ഒരിടത്തും.
വഴിയിലൂടെ പോയ ഒരു ബൈക്കുകാരനോട് ഫോട്ടോ എടുത്തു തരാമോ എന്ന് ചോദിച്ചു. ആള് സമ്മതിക്കുകയും ചെയ്തു. ചേച്ചി ഒന്ന് പേടിച്ചു.
Video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റ് വീഡിയോകൾ കണ്ടിട്ട് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.